DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Sir ഇതെന്ത് വിഡ്ഢിത്തരാണ് ഈ പറയുന്നത്? അങ്ങനെ ഇടിപിടിന്ന് അറസ്റ്റ് ചെയ്യാൻ അവർ സാധാരണ സ്ത്രീയല്ല, നമ്മുടെ നാടിന്റെ കളക്ടറല്ലേ. വ്യക്തമായ തെളിവുകളോടെ മുകളിൽ നിന്നുള്ള ഉത്തരവിൽ മാത്രമേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. ഒരാരോപണം ഉന്നയിക്കുമ്പോൾ വ്യക്തമായ തെളിവ് വേണമെന്ന് സാറ് തന്നെ പറഞ്ഞു. അല്ലാത്ത പക്ഷെ അത് വെറും സംശയം മാത്രമായിട്ട് അവശേഷിക്കും. ഇതൊക്കെ അറിയാവുന്ന സാറ് തന്നെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അവരെ അറസ്റ്റ് ചെയ്ത് ഇനി അങ്ങോട്ട് നമുക്കൊന്നും തെളിയിക്കാനും കഴിയില്ല. മാത്രമല്ല അവർക്ക് കാവലായിട്ട് പുറത്ത് സിദ്ധാർത്ഥനുമുണ്ട്. അവൻ ഞൊടിയിടയിൽ അവരെ ഇറക്കിക്കൊണ്ടുവരും. ഈ പേരും പറഞ്ഞ സാറിനൊരു സസ്പെൻഷൻ തന്ന് വീട്ടിലിരുത്തും. ചിലപ്പോൾ അതിനുവേണ്ടിയുള്ള കളികളായിരിക്കും ഇതെല്ലാം. എടുത്തിയാടി ഒന്നും ചെയ്യരുത്. ഇത്രയൊക്കെ നമ്മൾ എത്തിച്ചേർന്നില്ലേ, ഇനി മുമ്പോട്ടുള്ള വഴി നമ്മുടെ മുമ്പിൽ തുറന്നിടും. സാറ് പേടിക്കണ്ട, അവള് വീഡിയോ ഇറക്കട്ടെ. എന്തെങ്കിലും ഒരു തുറുപ്പിയിട്ട് നമുക്ക് കിട്ടാതിരിക്കില്ല. അപ്പം അതീ പിടിച്ച് കയറാം നമുക്ക്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. കെവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഫൈസൽ പറഞ്ഞു. അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് കെവിന് മനസ്സിലായി. എന്തായാലും നാളെ വരെ കാത്തിരിക്കാൻ തന്നെ അവനും തീരുമാനിച്ചു. അതുവരെ സ്ക്രീൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം കെവിനും ഫൈസലും നേരിട്ട് പോയി തന്നെ സന്ദർശനം നടത്തി. ഏതാണ്ട് ഒരേ സമയത്ത് തന്നെയാണ് ആ ശബ്ദ സന്ദേശം എല്ലാ സ്ക്രീനിലും പ്രത്യക്ഷപ്പെട്ടത്. മുമ്പ് എഡിറ്റ് ചെയ്തു വെച്ച ശബ്ദമായിരിക്കാതെന്ന് കെവിന് തോന്നി. ഇനിയുള്ളതും അങ്ങനെ തന്നെ ആയിരിക്കുമോ എന്ന ആശങ്ക അവനുണ്ടായിരുന്നു. അന്നത്തെ ദിവസം രാവിലെ തൊട്ട് രാത്രിയാവുന്നവരെ വിശ്രമമില്ലാതെ അവൻ ആ സ്ക്രീനിന് പുറകെ തന്നെയായിരുന്നു. പക്ഷെ അവനെത്ര അന്വേഷിച്ചിട്ടും ഒരു തുമ്പ് അവന് കിട്ടിയില്ല. സ്ക്രീനിനെ കുറിച്ച് പല വിദഗ്ധരോടും ചോദിച്ചു നോക്കിയെങ്കിലും അവന് സഹായകമാവുന്ന ഒരു സൂചനയും കിട്ടിയില്ല. കെവിന് ദേഷ്യവും നിരാശയും ഒരേ സമയം തോന്നി. മേലുദ്യോഗസ്ഥരുടെ വഴക്ക് പറച്ചിൽ കൂടിയായപ്പോൾ അവന്റെ സർവ്വ നിയന്ത്രണവും പോയി. ഇത്രയൊക്കെ നാടകീയ രംഗങ്ങൾ സംഭവിച്ചിട്ടും ആക്രമികൾക്ക് നേരെ പോലീസിന് ഒരു ചെറുവിരൽ ഉയർത്താൻ പോലും കഴിഞ്ഞില്ലല്ലോ എന്നായിരുന്നു അവരുടെ വാദം. പോലീസിന്റെ മൂക്കിൻ തുമ്പത്തല്ലേ ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ച്. അവർക്ക് കെവിനെ കുറ്റപ്പെടുത്താൻ മറ്റെന്ത് വേണം? കെവിനെല്ലാം കേട്ടുന്നല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. തലതാഴ്ത്തി എല്ലാം കേട്ട് നിന്നു. ദക്ഷയോടുള്ള അടങ്ങാത്ത കലിയും മനസ്സിലിട്ട് ദേഷ്യത്തോടെ അവൻ സ്റ്റേഷനിലേക്ക് തിരിച്ചു. സ്റ്റേഷനിൽ വന്ന് കയറി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. ഫോൺ എടുത്ത് നോക്കിയത് അവൻ്റെ കണ്ണുകൾ വിടർന്നു. മമ്മിയുടെ ഫോണിൽ നിന്നാണ്. കനിമോളായിരിക്കും. ആ നമ്പർ കണ്ടതും സ്വിച്ച് ഇട്ടതുപോലെ അവൻ്റെ ദേഷ്യം എങ്ങോ പോയി മറഞ്ഞു. അവൻ പുഞ്ചിരിയോടെ ഫോൺ എടുത്തു. ഹലോ മോനെ, കേൾക്കുന്നുണ്ടോ? കനിമോൾ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. വൈകിട്ട് കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയെന്നും ഒരുമിച്ച് ചെയ്യാനെന്തോ വർക്കുണ്ടെന്നും അത് തീർത്തിട്ടേ വരുമെന്നും സ്കൂളിലേക്ക് പോകുമ്പോഴേ പറഞ്ഞിരുന്നു. അതുകൊണ്ടാ ഇത്ര നേരം അന്വേഷിക്കാണ്ടിരുന്ന്. ഇത്ര നേരമായിട്ട് അവളെ കാണാണ്ടിരുന്നപ്പോൾ അവളുടെ കൂട്ടുകാരിക്ക് വിളിച്ചതാ. അപ്പോഴാ അറിയാൻ കഴിഞ്ഞത് ആ കുട്ടി ഇന്ന് ക്ലാസ്സിലേക്ക് പോയിട്ടില്ല, അതുകൊണ്ട് ഇന്ന് കനിമോളെ കണ്ടിട്ടില്ല എന്ന്. വൈകിട്ട് അവൾ അവളുടെ വീട്ടിലേക്കും ചെന്നിട്ടില്ല. പപ്പ നേരെ സ്കൂളിൽ ചെന്ന് അന്വേഷിച്ചു. സ്കൂൾ വിട്ട സമയത്ത് തന്നെ അവൾ ഇറങ്ങിയെന്നാ സെക്യൂരിറ്റിയും പറഞ്ഞത്. പപ്പ അവളെ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ട്. എനിക്ക് പേടിയാവുന്നു. നേരെ ഇരുട്ടിയില്ലേ, ഇതുവരെ ഇങ്ങനെ വൈകിട്ടില്ല. എൻ്റെ കുഞ്ഞിനെന്തോ പറ്റിയിട്ടുണ്ട്. നീ ഒന്ന് മോളെ അന്വേഷിച്ച് നോക്കടാ. അവർ കരഞ്ഞുകൊണ്ട് അവനോടായി പറഞ്ഞു. കെവിൻ ഒരു നിമിഷം ഷോക്കായി പോയി. നേരം 10 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ കനിമോള് വീട്ടിലെത്തിയില്ലെന്നോ? ഈശ്വര, അവൾക്ക് എന്തു പറ്റി? ഇരുട്ടിനെ വല്ലാതെ പേടിയുള്ള കുട്ടിയാണ്. എവിടെയെങ്കിലും വീണ് കിടപ്പുണ്ടാവുമോ?
അതോ ആരെങ്കിലും പിടിച്ചുകൊണ്ടുപോയി കാണുമോ? അങ്ങനെയെങ്കിൽ അതിനു പിന്നിൽ ദക്ഷ തന്നെയായിരിക്കും. അവൻ്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഒരേ സമയം മിന്നിമാഞ്ഞു. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? അവന്റെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ അവർ വീണ്ടും അവനോട് ചോദിച്ചു. മമ്മി പേടിക്കാതിരിക്കുക, അവൾക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അവൾ മറ്റു വല്ല കൂട്ടുകാരുടെ വീട്ടിലും പോയി കാണും. ഞാനേതായാലും ഒന്ന് അന്വേഷിക്കട്ടെ, അവൾക്കൊന്നും സംഭവിക്കില്ല. അവളൊരു പോലീസ് ഇൻസ്പെക്ടറുടെ പെങ്ങളാ. അവളെ തൊടാൻ ഒരുത്തനും ധൈര്യം കാണില്ല. അതിനാരെയും ഞാൻ സമ്മതിക്കില്ല. എന്തെങ്കിലും വിവരം കിട്ടി എന്നെ വിളിച്ചറിയിക്കണം. ഞാൻ അവളെ അന്വേഷിച്ച് പുറപ്പെടുക. മമ്മി ഫോൺ വെച്ചോളൂ, ധൈര്യമായിട്ടിരുന്നോ, ഞാൻ അവളെയും കൊണ്ടേ വരൂ. കെവിൻ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മമ്മിയോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവനറിയാം അവൾക്ക് കാര്യമായിട്ടെന്തോ പറ്റിയിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും അവളിങ്ങനെ വൈകില്ല. എങ്ങാനും വൈകിയാൽ തന്നെ അവൾ ആദ്യം മമ്മിയെ വിളിച്ചറിയിക്കും. കർത്താവേ, ഇനി തന്നോട് പിടിച്ചു നിൽക്കാൻ വേണ്ടി ദക്ഷ അവൾ എന്തെങ്കിലും ചെയ്തു കാണുമോ? അവൻ്റെ മനസ്സിൽ ആദ്യം വന്ന പേടി അതായിരുന്നു. ഫൈസലിനോട് പോലൊരു വാക്ക് പറയാതെ അവൻ അവിടുന്ന് ഓടിയിറങ്ങി വണ്ടിയെടുത്ത് നാട്ടിലേക്ക് വിട്ടു. പോകുന്ന വഴിയിൽ തൻ്റെ സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറഞ്ഞു. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിലും മറ്റൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. റോഡിൻ്റെ ഇരു സൈഡിലേക്കും കണ്ണോടിച്ച് അതിവേഗത്തിൽ അവൻ വണ്ടി ഓടിച്ചു. മനസ്സിൽ ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കനിമോൾക്കൊന്നും സംഭവിക്കരുത്. ആ പ്രാർത്ഥനയോടുകൂടി തന്നെ അവൻ മുമ്പോട്ടേക്ക് നീങ്ങി. ഇടയ്ക്ക് വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ എത്തിയില്ല എന്ന മറുപടി തന്നെയായിരുന്നു. പപ്പ അവളെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയാതെ ക്ഷീണിച്ച് തളർന്നു. വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് ഇടയ്ക്ക് വിളിച്ചപ്പോൾ മമ്മി പറഞ്ഞു. പപ്പയോട് വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞവൻ അവളെ അന്വേഷിച്ച് പോലീസുകാരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ തീർച്ചയായിട്ടും അവളെ കണ്ടെത്തും, മമ്മിയും പപ്പയും ധൈര്യമായിട്ട് വീട്ടിലിരിക്കുക എന്നവൻ ഉറപ്പ് നൽകി. കെവിൻ നേരെ പോയത് അടുത്തുള്ള കടപ്പുറത്തേക്കാണ്. അവിടെയൊന്നും അവളെ കണ്ടെത്താനായില്ല. അവൻ കടപ്പുറത്തുള്ള ഒഴിഞ്ഞ ഭാഗത്തിൽ അവളെ തേടി അലഞ്ഞു. കനിമോളുടെ കൂടെ പഠിക്കുന്ന എല്ലാ കുട്ടികളുടെ വീട്ടിലും അവൻ നേരിട്ട് ചെന്ന് അന്വേഷണം നടത്തി. സ്കൂൾ വിട്ടപ്പോൾ വീട്ടിലേക്ക് പോയെന്ന് തന്നെയാണ് അവർ നൽകിയ മറുപടി. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴികളിലെ CCTVകൾ അവൻ ചെക്ക് ചെയ്തു. പകുതി വഴി വരെ നടന്നു വരുന്ന കനിമോളെ കാണുന്നുണ്ട്. പക്ഷേ ഒരു വളവ് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള CCTV camera check ചെയ്തപ്പോൾ അതിലുള്ള ദൃശ്യങ്ങളിൽ കനിമോൾ പതിഞ്ഞിട്ടില്ല. അപ്പോൾ ആ വളവിൽ വെച്ച് അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് കെവിന് മനസ്സിലായി. അവൻ കൂടുതൽ വിശദമായ പരിശോധന നടത്തിയപ്പോൾ ഒരു കറുത്ത മഹീന്ദ്ര താർ ആ വഴി ആ സമയത്ത് പോയിട്ടുണ്ട്. മറ്റൊന്നും അവിടെ കാണാനില്ല. കെവിൻ്റെ അന്വേഷണം ആ താറിലേക്ക് തിരിച്ചു. അതിൻ്റെ നമ്പർ കേന്ദ്രീകരിച്ച് അവൻ അന്വേഷണം തുടങ്ങി. നേരം ഇരുട്ടി തുടങ്ങിയ സമയമായതുകൊണ്ടാവും ആ സമയത്ത് റോഡിൽ ആരും ഉണ്ടായിരുന്നില്ല. അവൻ ചുറ്റുവട്ടത്തുള്ള കടകളിൽ അന്വേഷിച്ചു. അസ്വാഭാവികമായി ആരും ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. അവൾക്ക് വേണ്ടി ആ പാതിരാത്രി അവൻ റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞു. സമയം പോകുന്തോറും അവൻ്റെ ഉള്ളിലെ ആധി വർദ്ധിച്ചു. തൻ്റെ മോളെവിടെ? അവൾക്കെന്തെങ്കിലും പറ്റിക്കാണുമോ? അവന് തൻ്റെ ധൈര്യം ചോർന്നു പോകുന്ന പോലെ തോന്നി. കൈകാലുകൾ തളർന്ന് നിരാശയോടെ വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി അവൻ സ്റ്റിയറിംഗിൽ തന്നെ തലവെച്ച് കിടന്നു. കനിമോളെവിടെ കർത്താവേ? അവൾക്കൊന്നും സംഭവിക്കില്ലേ?
അവൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ഒരു പോലീസ് ജീപ്പ് സൈറൺ മുഴക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. കെവിന്റെ വാഹനത്തിനരികിൽ ആ ജീപ്പ് നിർത്തി. അതിൽ നിന്ന് സ്ഥലസ്ഥ ഇറങ്ങി വന്ന് നേരെ കെവിനരികിൽ വന്ന് നിന്ന് അവനെ നോക്കി സല്യൂട്ട് അടിച്ചു. കെവിൻ അവനെ തന്നെ നോക്കി നിന്നു. ശരീരവും മനസ്സും അവനെ ഒരുപോലെ തളർന്നിട്ടുണ്ട്. കനിമോൾക്കൊരു പോറൽ പോലും സംഭവിക്കുന്ന ഓർക്കാൻ കൂടി വയ്യ. അവളിപ്പോൾ എവിടെയാണ്, എന്താണെന്നൊന്നറിയാതെ അവനൊരടി പോലും മുമ്പോട്ട് വയ്ക്കാൻ കഴിയില്ല. അവന്റെ തളർച്ച അവന്റെ മുഖത്തും വ്യക്തമായി കാണുന്നുണ്ട്. സാറ് പേടിക്കണ്ട, മോളെ കണ്ടുകിട്ടിയിട്ടുണ്ട്. അവൾ ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരും. അയാളുടെ വാക്കുകൾ കേട്ടതും കെവിൻ ചാടി എഴുന്നേറ്റ് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അയാളുടെ വാക്കുകൾ അവൻ എത്ര ആശ്വാസമായി എന്ന് അവന്റെ മുഖം വ്യക്തമാക്കുന്നുണ്ട്. സത്യമാണോ താൻ പറയുന്നത്? കനിമോളെ കണ്ടിട്ടിയോ? എന്നിട്ട് അവളെവിടെ? എന്താ അവൾക്ക് സംഭവിച്ചത്? എവിടെ എന്റെ കുഞ്ഞിനെ കണ്ടെത്തിയത്? അവൻ ആകാംക്ഷയോടെ അയാളോട് ചോദിച്ചു. സാറ് പേടിക്കണ്ട, അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഏതോ കുറച്ചുപേർ ആക്രമിച്ചതാ. അവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മോൾ ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരും എന്നും പറഞ്ഞ അയാൾ പുറകിലേക്ക് നോക്കിയപ്പോഴേക്കും സൈറൺ മുഴക്കിക്കൊണ്ടൊരു കാർ അങ്ങോട്ടേക്ക് വന്നു. സബ് കളക്ടർ ദക്ഷ IASന്റെ വാഹനമായിരുന്നത്. അത് കണ്ടതും കെവിൻ സംശയത്തോടെ തന്റെ മുമ്പിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ നോക്കി. സംശയിക്കണ്ട, മേഡാണ് മോളെ രക്ഷപ്പെടുത്തിയത്, അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞതും കെവിന്റെ മുഖത്ത് ദേഷ്യം വന്ന് നിറഞ്ഞു. ഓഹോ, അപ്പൊ ഇതെല്ലാം ഇവളുടെ പൊറാട്ട് നാടകമായിരുന്നോ? അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. മാളു കാറിൽ നിന്നിറങ്ങി കനിമോളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കെവിനരികിലേക്ക് വന്നു. താൻ പോയിക്കോളൂ, ബാക്കി ഡീറ്റെയിൽസ് നാളെ സംസാരിക്കാം. തൊട്ടടുത്ത് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് അതും പറഞ്ഞ് മാളു കെവിനെ നോക്കി. അയാൾ അനുസരണയോടെ അവൾക്ക് നേരെ സല്യൂട്ട് അടിച്ച് അവിടെ നിന്നും പോയി. കെവിന്റെ മുഖത്ത് അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. എന്തു തന്നെയായാലും ഇവരിപ്പോൾ ഈ കുഞ്ഞിനെ വെച്ച് കളിക്കരുതായിരുന്നു എന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. അവൾ ചേർത്ത് പിടിച്ച തന്റെ അനിയത്തിയെ അവനും നോക്കി. നന്നായി പേടിച്ചിട്ടുണ്ട് പാവം. മുഖമാകെ വിളറി വെളുത്തിട്ടുണ്ട്. കരഞ്ഞു കലങ്ങിയ ആ കണ്ണുകൾ അവനെ തളർത്തി. അവൾ ദയനീയമായി അവനെ നോക്കി. കെവിൻ തന്റെ കൈകൾ അവൾക്ക് നേരെ നീട്ടിയതും അവൾ ഓടിച്ചെന്ന് ഇച്ചായി എന്നും പറഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ദക്ഷ ആ കാഴ്ച നോക്കി നിന്നു. ഇച്ചായി, എനിക്ക് പേടിയാവുന്നു, അവൾ കരച്ചിലിനിടയിൽ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ശരീരം ഇപ്പോഴും വിറക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ഏയ്, എൻ്റെ കുഞ്ഞെന്തിനാ പേടിക്കുന്നത്? ഇച്ചായില്ലേ ഇവിടെ? ഇച്ചായുള്ളപ്പോൾ എൻ്റെ മോൾ ആരും ഒന്നും ചെയ്യില്ല. തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ദക്ഷയുടെ മുഖത്ത് നോക്കിയാണ് അവനത് പറഞ്ഞത്. മോള് വണ്ടി കയറിയിരിക്കുക, എനിക്കിവരോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൻ കനിമോളെ വണ്ടിയിൽ കൊണ്ടിരുത്തി. എന്നിട്ട് ദേഷ്യത്തോടെ ദക്ഷയുടെ അടുത്തേക്ക് വന്നു. മാളു അവളോടുള്ള അവൻ്റെ കരുതൽ നോക്കി നിൽക്കുകയായിരുന്നു. അനിയത്തി എത്ര കാര്യമായിട്ടാണ് അവൻ നോക്കുന്നത്. അവളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. പക്ഷേ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന കെവിനെ കണ്ടതും അവളുടെ ആ പുഞ്ചിരി പെട്ടെന്ന് മാഞ്ഞു. നിങ്ങൾ ഇത്രയും തരം താഴുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. തന്നോട് ചെറിയ റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, ഇതോടുകൂടി അതും പോയി കിട്ടി. ഒരു കൊച്ചു പെൺകുട്ടിയെ വെച്ച് എന്നെ തകർക്കാൻ നോക്കിയ നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ? എനിക്ക് എന്നോട് തന്നെ ലജ്ജ തോന്നുന്നു ഇത്രയും നാളെ നിങ്ങളെ സല്യൂട്ട് ചെയ്തതിന്. കെവിൻ ദേഷ്യത്തോടെ തന്നെ ദക്ഷയെ നോക്കി.
കെവിൻ, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. നാവിനില്ലെന്ന് വിചാരിച്ച് എന്നും പറയാമെന്ന് വിചാരിക്കേണ്ട. I am your superior officer, അത് മറക്കണ്ട. മാളുവിൻ്റെ ശബ്ദം കടുത്തു. ആ ഒരു റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും സംയമനം പാലിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ കൈ നിങ്ങളുടെ കാരണത്ത് പതിഞ്ഞേനെ. കെവിന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അതിന് മാത്രമൊന്നും നീ വളർന്നിട്ടില്ല കെവിനെ. ഞാൻ അലങ്കരിച്ചിരിക്കുന്ന പദവി നോക്കണ്ട, സാധാരണ ഒരു സ്ത്രീയായിട്ട് മാത്രം എന്നെ കണ്ടാൽ മതി. എന്നാൽ പോലും എൻ്റെ നേരെ നിന്റെ കൈ ഉയരില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അനാവശ്യമായിട്ട് എന്നോട് നീ വഴക്കിടണ്ട. തൻ്റെ അനിയത്തി ആ ഭയപ്പെടുത്താൻ മാത്രം ചീപ്പല്ല ഞാൻ. അവൾ ഉപയോഗിച്ച് നിന്നെ തളർത്താൻ മാത്രം തരം താഴ്ന്നിട്ടില്ല DAKSHA IAS. ഒരു പെൺകുട്ടി യാതൊരു സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവന്മാർക്ക് ഇട്ടുകൊടുത്ത് നിന്നോട് പകപോക്കാൻ മാത്രം അത്തപ്പതിച്ചവളാണ് ഞാനെന്ന് നീ വിചാരിച്ചോ? ഈ അവസ്ഥയിലൂടെ കടന്നുപോയൊരു പെൺകുട്ടിയും അതുപോലൊരവസ്ഥ മറ്റൊരു പെൺകുട്ടിക്കും ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കൂ. കാരണം അവർക്കറിയാം അതിൻ്റെ വേദന. തൻ്റെ അനിയത്തിയോട് അങ്ങനെ ഒരു ദ്രോഹം ചെയ്യാൻ മാത്രം ക്രൂരയല്ല ഞാൻ. കാര്യം അറിയാതെയാ നീ പലതും സംസാരിക്കുന്നത്. നിന്റെ അനിയത്തിയുടെ രക്ഷയ്ക്ക് ഒരു നിമിഷം ഞാൻ എത്താൻ വൈകിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാം. മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ മറ്റൊരു വാർത്ത കൂടി. കേരളം മൊത്തം അവളെ ഇര എന്നൊരു പേരിൽ വിശേഷിപ്പിക്കും. കുറച്ച് ദിവസം എല്ലാവരുടെയും സംസാര വിഷയമായിട്ട് അവൾ മാറും. വാക്കുകൾ കൊണ്ടുള്ള കൂരമ്പുകൾ പല ഭാഗത്തുനിന്ന് അവളുടെ ഹൃദയം തകർക്കും. ഇതൊന്നും അനുഭവിക്കാത്തവർക്ക് ഇതൊക്കെ വെറും വാർത്തകൾ മാത്രമാണ്. 2 ദിവസം ചർച്ച ചെയ്യപ്പെട്ട് ഉപേക്ഷിക്കുന്ന വാർത്തകൾ. എന്നാൽ അനുഭവിക്കുന്നവർക്കോ മനസ്സും ശരീരം ഒരുപോലെ കീറിമുറിക്കുന്ന തീരാ നൊമ്പരവും. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കും. ഒരുപാട് ഇരകൾ ഇനിയും കേരളത്തിൽ ജനിക്കും. സ്വന്തം കുടുംബത്തിന് സംഭവിക്കുന്നവരെ എല്ലാവർക്കും എല്ലാം ഒരു വാർത്തയാണ്. അതുവരെ ആരും ഇതിന് ബലിയാടാവുന്നവരെ കുറിച്ച് ചിന്തിക്കില്ല. ഇതിനെതിരെ ആരും പോരാടില്ല. കാരണം തൻ്റെ കുടുംബം സുരക്ഷിതമാണല്ലോ, താനെന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നുള്ള ചിന്തയാണ് എല്ലാവർക്കും. എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എത്ര നാളുകളാണ് നിങ്ങളുടെ കുടുംബം സുരക്ഷിതമായിരിക്കുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് പുറത്തിറങ്ങേണ്ടതാണ്. അവർക്ക് ഇതൊക്കെ സംഭവിച്ചേക്കാം. ഇതൊന്നും ആരും ചിന്തിക്കില്ല. സംശയാസ്പദമായ രീതിയിൽ കുറച്ച് ചെറുപ്പക്കാരെ കണ്ടപ്പോൾ അവരെ പിന്തുടർന്ന് ഞാനും പുറകെ പോയി. അവരെ പിടികൂടിയപ്പോഴാണ് തൻ്റെ അനിയത്തി ഞാൻ കണ്ടത്. അവരിവളെ എങ്ങോട്ടോ കൊണ്ടുപോയിയായിരുന്നു. ആ സമയത്ത് അവൾ തൻ്റെ അനിയത്തിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്തു. തൻ്റെ അനിയത്തിയാണെന്ന് ആ കുട്ടി തന്നെയാണ് എന്നോട് പറഞ്ഞ്. അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തനിക്ക് എങ്ങനെ വേണമെങ്കിലും അവരെ ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്യലിനൊടുവിൽ അവരെൻ്റെ പേര് പറയുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ തൻ്റെ മുമ്പിൽ വന്ന് കീഴടങ്ങും. ഇത് ദക്ഷയുടെ വാക്കാ. അവൾ ഗൗരവത്തോടെ അവനെ നോക്കി. അവിടുന്ന് പോവാനൊരുങ്ങിയതും പെട്ടെന്നെന്തോ ഓർത്ത് നിന്നു. ശേഷം അവനരികിലേക്ക് വന്നു. ആ കുട്ടിയെ നല്ലൊരു ഡോക്ടറെ കാണിക്കണം. അത്യാവശ്യം നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കണം. ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നുപോയ ഒരാൾ ഭയാനകമായ അവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അതവരെ മാനസികമായിട്ട് തകർക്കും. അവിടെ കൂടെ നിൽക്കണം. ഈ സമയത്ത് അവൾക്കൊരു സപ്പോർട്ട് ആവശ്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കനിയിപ്പോൾ രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ നാളെ എന്ത് സംഭവിക്കുമെന്ന്. അനുഭവത്തിൽ വരുമ്പോഴേ ചിലർക്കെല്ലാം മനസ്സിലാവൂ. അവൾ അവനെ പരിഹാസത്തോടെ നോക്കിയിട്ട് അവിടുന്ന് കാറിൽ കയറിപ്പോയി. കെവിൻ അവൾ പോയ വഴിയെ നോക്കി നിന്നു. കാതുകളിൽ അവൾ പറഞ്ഞ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. സ്വന്തം കുടുംബത്തിൽ വരുമ്പോഴേ ചിലർ പഠിക്കൂ. ആ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ കയറി കൊരുത്തു. അവൻ എന്തൊക്കെയാ ആലോചിച്ച് വണ്ടിയിലേക്ക് കയറി. കനിമോൾ അപ്പോഴും പേടിച്ചിരിക്കുകയാണ്. അവൻ അവളുടെ മുടിയിലൂടെ വാത്സല്യത്തോടെ തലോടി. മമ്മിയും പപ്പയും പേടിച്ചിരിക്കുകയാവും. മോളെ കിട്ടിയ കാര്യം വിളിച്ചു പറയണം. അവൻ അപ്പോൾ തന്നെ വീട്ടിലേക്ക് വിളിച്ച് അവളെ കണ്ടുകിട്ടിയ കാര്യം പറഞ്ഞു.
കനിമോള് സ്നേഹത്തോടെ തലോടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചവൻ പതിയെ വണ്ടി ഓടിച്ചു. വീട്ടിലെത്തുമ്പോൾ പപ്പയും മമ്മിയും മുറ്റത്ത് തന്നെ അവരെയും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കനിമോൾ അവരെ കണ്ടതും വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് കെവിന് മനസ്സിലായി. തൽക്കാലം അവളോട് ഇപ്പോഴൊന്നും ചോദിക്കേണ്ടെന്ന് അവൻ പപ്പയോടും മമ്മിയോടും പറഞ്ഞു. അവളെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് അവൾ ഉറങ്ങുന്നവരെ കെവിൻ അവളുടെ കൂടെ തന്നെ ഇരുന്നു. അവന്റെ മടിയിൽ തലവെച്ച് കിടന്ന് അവൾ പതിയെ ഉറക്കിലേക്ക് വീണു. തൻ്റെ അനിയത്തി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തൻ്റെ മടിയിൽ കിടന്നുറങ്ങുന്നത് നിറകണ്ണുകളോട് അവൻ നോക്കിയിരുന്നു. മനസ്സിൽ ദക്ഷ പറഞ്ഞ വാക്കുകൾ തന്നെയായിരുന്നു അപ്പോഴും. ഒരു നിമിഷം താനെത്താൻ വൈകിയിരുന്നെങ്കിൽ തൻ്റെ അനിയത്തിയുടെ അവസ്ഥ എന്തായിരിക്കും? താൻ പൊന്നുപോലെ നോക്കി വളർത്തി കൊണ്ടുവന്നതാണിവളെ. അങ്ങനെയുള്ള തൻ്റെ കുഞ്ഞനുജത്തിയെ പിച്ച് ചീന്തിയ നിലയിൽ കാണേണ്ടി വന്നാൽ സഹിക്കുമോ തനിക്ക്? ഒരു നിമിഷം അവൻ തന്നോട് തന്നെ ആ ചോദ്യം ചോദിച്ചു. ഇല്ല, ഒരിക്കലുമില്ല. അരിഞ്ഞ് തള്ളും ഞാൻ. അതിന് കാരണക്കാരായവരെയല്ല. ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ ഞാൻ തന്നെ അവരുടെ വിധി നടപ്പിലാക്കും. കെവിൻ അത് ഓർത്തപ്പോൾ തന്നെ ദേഷ്യം നുരഞ്ഞു വന്നു. അപ്പൊ ഇത് തന്നെയല്ലേ ദക്ഷയും ചെയ്യുന്നത്? അവളോട് നീതികേട് കാട്ടിയവരെ നിയമത്തിന് കാണിച്ചു കൊടുത്തിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല. തന്നെ ദ്രോഹിച്ചവരുടെ സുഖമായിട്ട് കഴിയുന്ന ആർക്കാണ് സഹിക്കുന്നത്? നീതിക്കായിട്ട് അവൾ സ്വയം ഇറങ്ങി തിരിച്ചത് തെറ്റാണോ? അവർക്കുള്ള ശിക്ഷ അവൾ സ്വയം നടപ്പിലാക്കാൻ തീരുമാനിച്ചതാണോ ഇത്ര വലിയ തെറ്റ്? അവന്റെ മനസാക്ഷി അവനോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. ഇതിൽ ആരുടെ പക്ഷത്താണ് ശരി, ആര് ചെയ്യുന്നതാണ് ശരിയെന്ന് അവന് പറയാൻ കഴിയാതെയായി. മനസ്സാകെ കലങ്ങി മറിഞ്ഞു. പല പല ചോദ്യങ്ങൾ അവനെ കുത്തി നോവിക്കാൻ തുടങ്ങി. ഒന്നിനും ന്യായമായൊരു ഉത്തരം അവന്റെ പക്കലില്ല. കനിമോളുടെ തല തന്റെ മടിയിൽ നിന്ന് പതുക്കെ ഉയർത്തി തൊട്ടടുത്തുള്ള തലയിണയിലേക്ക് അവളുടെ തല പതിയെ വെച്ചു. അവളെ ഉണർത്താതെ അവൻ പതിയെ എഴുന്നേറ്റു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഉറങ്ങുന്ന അവളെ അവൻ ഏറെ നേരം നോക്കി നിന്നു. പാവം, എത്ര പേടിച്ചാണ് എൻ്റെ കുഞ്ഞ്. അവന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. നിറഞ്ഞു വന്ന കണ്ണുനീർത്തുള്ളികൾ അവൻ തുടച്ചു മാറ്റി. അവളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചു. അവളെ ഉണർത്താതെ ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. റൂമിന് വെളിയിൽ അവരെ നോക്കി മമ്മിയും പപ്പയും നിൽപ്പുണ്ട്. അവൻ അവരെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. കനിമോളുടെ കൂടെ നിങ്ങൾ എപ്പോഴും വേണം. രാവിലെ അവളെ നല്ലൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം. എനിക്ക് നിൽക്കാൻ സമയമില്ല. അതുകൊണ്ടാണ് എല്ലാം നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അവൾ ശ്രദ്ധിക്കണം, ഒറ്റയ്ക്കിരിക്കാൻ സമ്മതിക്കരുത്. അവൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. നമ്മൾ വേണം ഇനി അവളുടെ മനസ്സിൽ ഇന്നത്തെ ദിവസം മായ്ച്ചു കളയാൻ. പൂർവാധികം ശക്തിയോടെ അവളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. പറ്റുമെങ്കിൽ ഞാൻ നാളെ വരാം. മമ്മിയും പപ്പയും അവളുടെ കൂടെ തന്നെ വേണം. അവരെ രണ്ടുപേരെ അവളുടെ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ച് അവൻ അവിടുന്ന് ഇറങ്ങി നേരെ പോയത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ്. മാളു പറഞ്ഞ പോലെ തന്നെ ആ ക്രിമിനലുകളെ അവർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവൻ സ്റ്റേഷനകത്തേക്ക് കയറിയപ്പോൾ ആദ്യം കണ്ട കാഴ്ച അവരെ തന്നെയായിരുന്നു. നാലുപേരുണ്ട്. അവർ സ്റ്റേഷനിലൊരു മൂലക്ക് സ്റ്റൂളിൽ ഇരിക്കുകയാണ്. കാര്യമായ പേടിയോ നിരാശയോ ഒന്നും തന്നെ അവർക്കില്ല. കെവിൻ അവരെ രൂക്ഷതയോടെ നോക്കി. അവനെ കണ്ടത് SI അവനരികിലേക്ക് ഓടി വന്നു. ഇതെന്താ ഇവരെ ലോക്കപ്പിടാതെ ഇവിടെ ഇരുത്തിയത്? അയാളെ കണ്ടതും കെവിൻ സംശയത്തോടെ ചോദിച്ചു. അത് സാർ. അയാൾ മറുപടിയില്ലാതെ തലചൊറിഞ്ഞു നിന്നു.
ഓ, കാര്യം പറയണ്ട, എനിക്ക് മനസ്സിലായി. മുകളിൽ നിന്നും വിളി വന്നല്ലേ? താനാ ലോക്കപ്പ് തുറക്ക്, ഇവരെ ഞാൻ തന്നെ അങ്ങോട്ട് ആനയിച്ചിരുത്താം. കെവിൻ അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ തന്നെ നാലുപേരെയും തൂക്കിയെടുത്ത് ജയിലിനകത്തേക്ക് കയറ്റി. മനസ്സിൽ കനിമോളുടെ പേടിച്ചരണ്ട മുഖം തെളിഞ്ഞു വന്നു. അവന്റെ സർവ്വ നിയന്ത്രണവും പോയി. ദേഷ്യം തീരുന്നവരെ അവൻ അവരെ പൊതിരെ തള്ളി. തള്ളിക്കൊണ്ട് അവശരായി പേടിച്ചവരൊരു മൂലയിൽ ചുരുണ്ടിരുന്നു. മേലിൽ ഇനിയൊരു പെൺകുട്ടിയോട് പോലും നിങ്ങൾ ഇതുപോലെയൊന്നും ചെയ്തു പോകരുത്. അവരെ നോക്കി വിരൽ തൂണ്ടി താക്കിയതോടെ പറഞ്ഞ് കെവിൻ അവിടെ നിന്ന് പുറത്തിറങ്ങി. കേസ് രജിസ്റ്റർ ചെയ്യണ്ട, അവർക്ക് കൊടുക്കാനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ കാര്യം നമ്മളെല്ലാം മറ്റാരും അറിയണ്ട. എൻ്റെ അനിയത്തിയെ മറ്റുള്ളവർക്ക് പിച്ചി ചീന്താൻ ഞാനായിട്ട് ഇട്ടുകൊടുക്കില്ല. ഞങ്ങൾക്ക് പരാതിയില്ലാത്ത സ്ഥിതിക്ക് ആരും ഇട്ടേച്ചേക്ക്. യവന്മാരെ മറ്റെന്തെങ്കിലും കേസിൽ ഞാൻ പൂട്ടിക്കോളാം. ഇറങ്ങാൻ നേരം കെവിൻ ആ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. അയാൾ അനുസരണയോടെ തലയാട്ടി. അവിടുന്ന് കെവിൻ നേരെ പോയി തൻ്റെ സ്റ്റേഷനിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ ഫൈസൽ അവിടെയുള്ള കസേരയിൽ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. കെവിൻ അവനെ തൊട്ട് വിളിച്ച് അവൻ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കെവിനെ നോക്കി സല്യൂട്ട് ചെയ്തു. അത് കണ്ട് കെവിൻ ആദ്യം ചിരിയാണ് വന്നത്. സാർ ഇതങ്ങോട്ട് പെട്ടെന്നൊന്നും പറയാതെ പോയി കളഞ്ഞ് ഞാനെത്ര വിളിച്ചു, എന്താ ഫോൺ എടുക്കാണ്ടിരുന്ന്? അവനെ കാണുന്ന ഫൈസൽ ചോദിച്ചു. ഞാൻ വീട് വരെ ഒന്ന് പോയതാ, കാര്യം ഞാൻ പിന്നെ പറയാം. നീ തൽക്കാലം ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ നോക്ക്. കുറച്ച് ദിവസമായില്ലേ നേരെ ചൊന്ന് ഉറങ്ങിയിട്ട്. പോയിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങ്, എന്നിട്ട് കാലത്ത് വന്നാൽ മതി. ഇവിടെ തൽക്കാലം ഞാനിരുന്നോളാം. കെവിൻ അതും പറഞ്ഞ് അവനെ ക്വാർട്ടേഴ്സിലേക്ക് പറഞ്ഞയച്ചു. ഫൈസൽ ക്വാർട്ടേഴ്സിലേക്ക് പോയതും കെവിൻ അവൻ്റെ ക്യാബിനിൽ കയറി കവലയൂർ പീഡന കേസിന്റെ ഫയലെടുത്ത് മറിച്ച് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.